പത്തനംതിട്ട തിരുവല്ലയിലെ സ്പാ കേന്ദ്രത്തിൽ നടന്ന ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന 2 പ്രതികൾ കൂടി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. കിരൺ, സജിൻ എന്നിവരാണ് ഇന്ന് പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. നേരത്തെ കേസിലെ മറ്റ് 4 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രവീൺ, ഇത് രണ്ടുപേർ കൂടി കീഴടങ്ങുകയാണ്. ഇതോടെ പ്രതികൾ മുഴുവൻ പോലീസിന്റെ പിടിയിലാവുന്ന നിലയുണ്ടോ പ്രവീൺ?
റിജിത്ത്, തിരുവല്ല സ്പാ ബലാത്സംഗ കേസിൽ ഇപ്പോൾ മുഴുവൻ പ്രതികളും പിടിയിലായിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ രാവിലെ വന്ന ഒരു വാർത്ത എന്നുള്ളത് തിരുവല്ല ചുമത്ര സ്വദേശിയായിട്ടുള്ള രൊക്കൻ എന്ന് വിളിപ്പേരുള്ള 26-കാരൻ പ്രശോഭിനെ അന്വേഷണ സംഘം പിടികൂടി എന്നുള്ളതായിരുന്നു. റാന്നിയിൽ നിന്നാണ് ഈ പ്രശോഭിനെ പിടികൂടിയത്. അതിനുശേഷം വൈകിട്ടോടെ മറ്റ് 2 പ്രതികൾ കൂടി തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഒളിവിലായിരുന്ന കിരൺ തോമസും സാജൻ തോമസും ഇങ്ങനെ 2 പ്രതികളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി കീഴടങ്ങിയത്. ഇതോടെ കേസിലെ 6 പ്രതികളും ഇതോടെ പോലീസ് പിടിയിലായിട്ടുള്ള അവസ്ഥയിലാണ്. കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ മുഖ്യപ്രതി മരണം സുബിൻ എന്ന് വിളിപ്പേരുള്ള സുബിൻ അലക്സാണ്ടറെ അന്വേഷണ സംഘം ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. കൊട്ടേഷനാണോ എന്നത് സംബന്ധിച്ചാണ് ഈ പ്രതിയിൽ നിന്നും വിവരം തേടാൻ ശ്രമിക്കുന്നത്. ഗുണ്ടാ സംഘം സ്പായിൽ അതിക്രമിച്ച് കയറി അവിടെ ഒരു കൊട്ടേഷനാണ് നടപ്പാക്കിയതെന്ന് സ്പാ ഉടമ തന്നെ ആരോപിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് കൂടി അന്വേഷണ സംഘം പോകുന്നുണ്ട്. സ്ഥാപനത്തിലെ മറ്റൊരു ജീവനക്കാരിക്ക് ഈ ഒരു ഗുണ്ടാ സംഘവുമായി ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ അതിജീവിത ആരോപിച്ചിരുന്നു. ഈ ജീവനക്കാരിയെയും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. ഏതായാലും ഈ ഒരു സ്പാ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ 6 പ്രതികളും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരിക്കുകയാണ്. റിജിത്ത്.
ശരി, മറ്റു പ്രതികളെ പോലീസ് പിടികൂടുന്നില്ല എന്ന വിമർശനം പോലീസിന് മേലുണ്ടായിരുന്നു. അതിനിടയിലാണ് 2 പ്രതികൾ കൂടി പോലീസ് സ്റ്റേഷനിലെത്തി ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. ഇതോടെ 6 പ്രതികളും പോലീസിന്റെ വലയിലായിരിക്കുകയാണ്.